കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
അപ്പോസ്തലനായ പൗലോസ് എഫെസോസിലുള്ള വിശുദ്ധന്മാർക്ക് വേണ്ടി എഴുതിയ, എഫെസോസുകാർക്ക് വേണ്ടി എഴുതിയ ലേഖനത്തിന്റെ ഒന്നാമത്തെ അധ്യായത്തിന്റെ പത്താമത്തെ വാക്യമാണ് ഇവിടെ ചിന്തയ്ക്ക് ഉപോത്ഫലകമായി വായിക്കുന്നത്. ദയവായി ബൈബിൾ ഉള്ളവര് ആ വാക്യം എടുക്കുക, ഇല്ലാത്തവര് ഇവിടെ വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക. എഫെസോസുകാർക്ക് എഴുതിയ, എഫീഷ്യർക്ക് എഴുതിയ ലേഖനത്തിന്റെ ഒന്നാമത്തെ അധ്യായത്തിന്റെ പത്താമത്തെ വാക്യം.
അത് സ്വർഗത്തിലും ഭൂമിയിലുമുള്ളത് എല്ലാം പിന്നെയും ക്രിസ്തുവിൽ ഒന്നായി ചേർക്ക എന്നിങ്ങനെ കാലസമ്പൂർണതയിലെ വ്യവസ്ഥയ്ക്കായിക്കൊണ്ട് തന്നെ.
കാലസമ്പൂർണതയിലെ ഒരു വ്യവസ്ഥയ്ക്കായിട്ടാണ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്താണ് കാലസമ്പൂർണതയിലെ ഈ വ്യവസ്ഥയെന്നും കാലസമ്പൂർണതയിൽ സംഭവിക്കാൻ പോകുന്ന എന്താണെന്നും ഞാൻ ഈ വാക്യങ്ങളിലൂടെ സംസാരിക്കുവാനായിട്ട് പോവുകയാണ്. അപ്പൊ നമ്മൾ ഈ വായിച്ച പത്താം വാക്യം ശരിക്കും പത്താം വാക്യമായിട്ട് തന്നെ വായിച്ചാൽ അതിന്റെ ആശയം എല്ലാവർക്കും മറ്റും പൂർണ്ണമായിട്ട് മനസ്സിലാകുകയില്ല. അതുകൊണ്ട് തന്നെ ഞാനതിൻ്റെ എട്ട് മുതലുള്ള വാക്യങ്ങളല്ല, ഒൻപത് മുതലുള്ള വാക്യങ്ങൾ വായിച്ചാൽ നിങ്ങൾക്കത് ആ ഭാഗങ്ങൾ, ഏഴ് മുതലുള്ള വാക്യങ്ങൾ വായിച്ചാൽ കൂടുതൽ മനസ്സിലാകും. യേശുവിൽ നമുക്ക് ആ ആ യേശുവിന്റെ രക്തത്താൽ
യേശുവിൽ നമുക്ക് യേശുവിൻ്റെ രക്തത്താൽ അതിക്രമങ്ങളുടെ മോചനമെന്ന വീണ്ടെടുപ്പുണ്ട്.
യേശു ക്രിസ്തുവിൽ നമുക്ക് അതിക്രമങ്ങളുടെ മോചനം എന്ന വീണ്ടെടുപ്പുണ്ട്. ആ അത് യേശു നമുക്ക് അവിടുന്ന് ധാരാളമായി കാണിച്ച കൃപാധനപ്രകാരം സകല ജ്ഞാനവും വിവേകവുമായി യേശു ക്രിസ്തുവിൽ നൽകിയിരിക്കുന്നു.
അത് യേശു നമുക്ക് താൻ ധാരാളമായി കാണിച്ച കൃപാധന പ്രകാരം സകല ജ്ഞാനവും വിവേകവുമായി നൽകിയിരിക്കുന്നു.
ഇവിടെ അപ്പോസ്തലൻ പറയുന്നത് യേശു ക്രിസ്തുവിലൂടെ നമുക്കെന്തോ നൽകപ്പെട്ടിട്ടുണ്ട് എന്നാണ്. സകല ജ്ഞാനവും വിവേകവുമായിട്ട് യേശു ക്രിസ്തുവിൽ നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഈ വാക്യത്തിൽ നാം കാണുന്നത്. എന്താണ് യേശു ക്രിസ്തുവിൽ നൽകപ്പെട്ടത്? എപ്പോഴാണ് യേശു ക്രിസ്തുവിൽ നൽകപ്പെട്ടത്? പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കുരിശിലേക്ക് കടന്നുപോയി. അവിടുന്ന് കുരിശിൽ ദിവ്യ ബലിയായി അവിടുത്തെ ശരീരം അർപ്പിച്ചപ്പോൾ അവിടെ മാനവരാശിക്ക് വേണ്ടി യാതൊന്നും തരുവാൻ ബാക്കി വെച്ചില്ല. എല്ലാം മാനവരാശിക്ക് വേണ്ടി അവിടുത്തെ ക്രൂശിലെ ദിവ്യ ബലിയിലൂടെ യേശു തന്നു കഴിഞ്ഞു. തരുവാൻ പിതാവായ ദൈവത്തിന് ഇഷ്ടം തോന്നി. കരമടിച്ചതിനായിട്ടൊന്ന് കർത്താവിന് സ്തോത്രം ചെയ്താട്ടെ.
ഹല്ലേലൂയ, ആമേൻ.
ഹല്ലേലൂയ. അപ്പൊ ആ ഒരു പ്രത്യേക ഉദ്ദേശത്തിന് വേണ്ടിയാണ് ദൈവം യേശു ക്രിസ്തുവിനെ താണ ഭൂമിയിലേക്ക് അയച്ചത്.
ഒരു പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയാണ് ദൈവം യേശുക്രിസ്തുവിനെ താണ ഭൂമിയിലേക്ക് അയച്ചത്. ഏത് പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയാണ് ദൈവം യേശുക്രിസ്തുവിനെ താണ ഭൂമിയിലേക്ക് അയച്ചത്? അതാണ് നമ്മൾ ഈ വാക്യത്തിൽ കണ്ടത്. യേശുക്രിസ്തുവിനെ അയച്ചത് ഒരു പ്രവൃത്തി ചെയ്യാൻ വേണ്ടിയാ, സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും. പത്താമത്തെ വാക്യം, അത്
അത് സ്വർഗത്തിലും ഭൂമിയിലുമുള്ളതും എല്ലാം പിന്നെയും ക്രിസ്തുവിൽ ഒന്നായി ചേർക്ക.
ആ ആ സ്വർഗത്തിലുള്ളതിനെയും ഭൂമിയിലുള്ളതിനെയും കൂടെ ഒന്നായി ചേർക്കുക എന്ന പദ്ധതിക്ക് വേണ്ടിയാണ് യേശുവിനെ താണഭൂമിയിലേക്ക് അയച്ചത്. ഒന്നുകൂടെ ഞാൻ പറയാം, സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ഒന്നായി ചേർക്കുക എന്ന പദ്ധതിക്ക് വേണ്ടിയാണ് യേശുവിനെ താണഭൂമിയിലേക്ക് അയച്ചത്. കരമടിച്ചൊന്നുകൂടി ഒന്ന് യേശുവിന് ആരാധന കൊടുത്തു.
ഹല്ലേലൂയ.
അപ്പൊ യേശുവിനെ അയച്ചതിന്റെ ഉദ്ദേശം എന്നാ? സ്വർഗത്തിലുള്ളതും.
സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും എല്ലാം ക്രിസ്തുവിൽ ഒന്നായി ചേർക്ക എന്നിങ്ങനെ കാലസമ്പൂർണതയിലെ വ്യവസ്ഥക്കായിക്കൊണ്ട് തന്നെ.
അപ്പൊ പിതാവായ ദൈവം തൻ്റെ നിർണയത്തിൽ ഒരു വ്യവസ്ഥ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ആ വ്യവസ്ഥയാണ് കാലസമ്പൂർണ്ണതയിൽ യേശുവിലൂടെ വെളിപ്പെട്ട് വന്നത്.
ഹല്ലേലൂയ.
ആ വ്യവസ്ഥയാണ് ഈ വാക്യത്തിൽ നമ്മൾ കണ്ടത്. യേശുവിലൂടെ സ്വർഗത്തിലുള്ളതും ആ ഭൂ പറയാൻ പറ്റുന്നവരെല്ലാം എന്നോട് ചേർന്നൊന്ന് പറഞ്ഞേ, യേശുവിലൂടെ, ഉറക്കെ പറ, യേശുവിലൂടെ സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും സകലവും ക്രിസ്തുവിൽ ഒന്നായി ചേർക്കുക, ഒന്നായി ചേർക്കുക.
സ്വർഗത്തിലും ഭൂമിയിലുള്ളതും യേശുവിലൂടെ യേശുവിലൂടെ സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും സകലവും ക്രിസ്തുവിൽ ഒന്നായി ചേർക്കുക, ഒന്നായി ചേർക്കുക,
അപ്പൊ യേശു വന്നതിന്റെ ഉദ്ദേശം എന്നാ? രണ്ടായി കിടക്കുന്നതിനെ, ഏതൊക്കെയാ രണ്ടായിട്ട് കിടക്കുന്നത്?
ഒന്നായി ചേർക്കുക. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ക്രിസ്തുവിൽ ഒന്നായി ചേർക്കുക.
രണ്ടായിട്ട് കിടക്കുകയായിരുന്നു, അതിനെ. അപ്പൊ ഈ മീറ്റിംഗിന്റെ ആത്യന്തികമായ ഉദ്ദേശം എന്നാ? സ്വർഗത്തിലുള്ളതിനെയും ഭൂമിയിലുള്ളതിനെയും ഒന്നായി ചേർത്ത കാര്യം യേശു രണ്ടായിരത്തി പതിനാറ് വർഷം മുമ്പ് ചെയ്തിട്ടുണ്ട്. അതാരേലും അറിഞ്ഞിട്ടില്ലെങ്കിൽ അവരെ അറിയിക്കുകയാണ് ഈ യോഗത്തിന്റെ ഉദ്ദേശം.
ഹല്ലേലൂയ.
കരമടിച്ച് ഒന്ന് യേശുവിന് ആരാധന കൊടുത്തേ.
ആമേൻ.
എത്ര പേർക്ക് ഞാൻ പറയുന്ന ആശയം മനസ്സിലാകുന്നു? സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ഒന്നായി ചേർക്കുക എന്നുള്ളതായിരുന്നു യേശുവിനെ താണ ഭൂമിയിലേക്ക് അയച്ചപ്പോൾ പിതാവായ ദൈവത്തിന്റെ ഇഷ്ടം. ഹല്ലേലൂയ. അടുത്ത പദം പറയുമ്പോൾ എനിക്ക് തോന്നി ഈ ആശയം കുറച്ചുകൂടെ നിങ്ങൾക്ക് തുറന്നു കിട്ടും. അടുത്ത പദം ഇതാണ്. ഓരോ ദിവസവും ക്രൈസ്തവര് പ്രാർത്ഥിച്ചുണരുന്ന ആ പ്രാർത്ഥന അറിയാവുന്നവര് ഒന്ന് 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 എന്നോട് ചേർന്ന് പറഞ്ഞു. കർത്താവ് യേശു നമ്മെ പഠിപ്പിച്ച കർത്തൃ പ്രാർത്ഥന അറിയാവുന്നവരൊന്ന് എന്നോട് ചേർന്ന് പറഞ്ഞു. സ്വർഗസ്ഥനായ ആ ഞങ്ങളുടെ പിതാവേ.
ഞങ്ങളുടെ പിതാവേ,
ആ ഒന്ന് കരമുയർത്തി പ്രാർത്ഥിച്ച്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം വിശുദ്ധീകരിക്കപ്പെടുമാറാകണമേ, അങ്ങയുടെ രാജ് അങ്ങയുടെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം വിശുദ്ധീകരിക്കപ്പെടുമാറാകണമേ. ഇഷ്ടം ഭൂമിയിലുമാകണമേ.
ഒന്ന് പറഞ്ഞേ അത്, യേശുവേ അങ്ങയുടെ.
അങ്ങയുടെ രാജ്യം വരണമേ,
എന്നിട്ട് ആ രാജ്യം വരണമേ എന്ന് പ്രാർത്ഥിച്ചിട്ട് അടുത്ത പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത് അങ്ങയുടെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലാകണമേ.
ഭൂമിയിലുമാകണമേ.
അപ്പൊ യേശുവിനെ അയച്ചതിന്റെ പിന്നിലെ ഉദ്ദേശം എന്നാ? സ്വർഗത്തിലെ പോലെ തന്നെ ആ ചേർന്ന് പറഞ്ഞു, സ്വർഗത്തിലെ പോലെ തന്നെ ഭൂമിയിലാകാൻ വേണ്ടിയാ, ഭൂമിയിലാകാൻ വേണ്ടിയാ.
സ്വർഗത്തിലെ പോലെ തന്നെ
യേശു കർത്തൃപ്രാർത്ഥനയായിട്ട് പ്രാർത്ഥിക്കുമ്പോ അതാ പറഞ്ഞത്, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ തന്നെ ആ ഭൂമിയിലുമാകണമേ.
സ്വർഗത്തിലെ പോലെ തന്നെ ഭൂമിയിലുമാകണമേ.
സ്വർഗത്തിൽ എങ്ങനെയാണോ അങ്ങയുടെ പ്രസാദമുള്ളത് അങ്ങനെ തന്നെ ഭൂമിയിലുമാകണമേ. ഇത് തന്നെയാണ് നമ്മൾ ഈ വാക്യത്തിൽ കണ്ടത്. എഫേസ്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ പത്താമത്തെ വാക്യത്തില് അത് സ്വർഗത്തിലും ഭൂ ആ
അത് സ്വർഗത്തിലും ഭൂമിയിലും ഉള്ളത് എല്ലാം പിന്നെയും ക്രിസ്തുവിൽ ഒന്നായി ചേർക്ക എന്നിങ്ങനെ.
അപ്പൊ ഒന്നായി ചേർക്കുക എന്ന ഉദ്ദേശ്യത്തിന് വേണ്ടി വന്ന യേശു ഏതൊന്നായി ചേർക്കുക? സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ഒന്നായി ചേർക്കുക എന്ന ഉദ്ദേശത്തിന് വേണ്ടിയാണ് യേശു വന്നത്. അതുകൊണ്ടാണ് യേശു ഇങ്ങനെ പ്രാർത്ഥിച്ചത്, സ്വർഗത്തിലെ പോലെ തന്നെ.
ഹല്ലേലൂയ.
ഒന്ന് ചേർന്ന് പറഞ്ഞ്, സ്വർഗത്തിലെ പോലെ തന്നെ ഭൂമിയിലുമാകണമേ.
സ്വർഗത്തിലെ പോലെ തന്നെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ.
എത്ര പേർക്ക് ഞാൻ ഈ പറയുന്ന ആശയം മനസ്സിലാകുന്നു? അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കരം കൊടുത്ത് പറഞ്ഞ്, സ്വർഗത്തിലെ പോലെ തന്നെ ഭൂമിയിലാകാൻ വേണ്ടിയാണ് സ്വർഗമഹിമകളെ വിട്ട് യേശു താണ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്.
ഹല്ലേലൂയ.
കരമടിച്ചൊന്നോടെ ഒന്ന് കർത്താവിനെ സ്തുതിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ സ്തുതി എന്നൊന്ന് പറഞ്ഞു.
യേശുവേ സ്തുതി.
ഹല്ലേലൂയ. ശക്തിയോടെ കരമടിച്ചൊന്ന് യേശുവിനെ സ്തുതിച്ചു.
യേശുവേ ആരാധന.
സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ഒന്നായി ചേർക്കുക. അപ്പൊ ഈ ഒന്നായി ചേർക്കേണ്ടതിന്റെ ആവശ്യകത കൂടെ ഒന്ന് പറഞ്ഞാലേ ആ ഒന്നായി ചേർക്കുന്നതിന്റെ ആശയം കൂടുതൽ മനസ്സിലാകുകയുള്ളൂ.
ആമേൻ.
ഈ സൃഷ്ടിപ്പിൽ നിങ്ങൾക്കറിയാമോ, സ്വർഗത്തിൽ എങ്ങനെയാണോ അങ്ങനെ തന്നെയായിരുന്നു ഭൂമിയിൽ. പക്ഷേ പാപം പ്രവേശിച്ചപ്പോഴാണ് ഈ ഓർഡറിൽ ഒരു വ്യത്യാസം വന്നത്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ പാപം പ്രവേശിക്കുന്നതിന് മുമ്പുള്ള ഏദൻ, മറ്റൊരു വാക്കിൽ നിങ്ങൾ വിളിച്ചാൽ ആ ഏദനെ നിങ്ങൾക്ക് സ്വർഗമെന്ന് വിളിക്കാം. അക്ഷരാർത്ഥത്തിൽ സ്വർഗത്തിലെ സ്വർഗത്തിന്റെ യഥാർത്ഥ ഭൂമിയിലെ പതിപ്പായിരുന്നു ഭൂമിയിലെ ഏദൻ പറുദീസ, അല്ലെങ്കിൽ ഭൂമിയിലെ ആദ്യ മാതാപിതാക്കൾ പാപം പ്രവേശിക്കുന്നതിന് മുമ്പ് ജീവിച്ച സ്ഥലം. അതിനകത്ത് രോഗമില്ലായിരുന്നു, അതിനകത്ത് കണ്ണീരില്ലായിരുന്നു, അതിനകത്ത് നിരാശയില്ലായിരുന്നു, അതിനകത്ത് ദുഃഖമില്ലായിരുന്നു, അതിനകത്ത് അപമാനങ്ങളില്ലായിരുന്നു, അതിനകത്ത് ആനന്ദമായിരുന്നു, അതിനകത്ത് സന്തോഷമായിരുന്നു, അതിനകത്ത് വലിയ കൃപയായിരുന്നു. എന്നാൽ പാപം പ്രവേശിച്ചപ്പോൾ സ്വർഗത്തിന്റെ തനി രൂപത്തിൽ, സ്വർഗത്തിന്റെ തനി ഛായയിൽ, സ്വർഗത്തിന്റെ തനി ഷേപ്പിൽ, സ്വർഗത്തിന്റെ തനി നിറവിൽ നിറവിൽ സൃഷ്ടിച്ച ഭൂമിയാണ് പാപം പ്രവേശിച്ചപ്പോൾ, ശ്രദ്ധിച്ചു കേൾക്കണേ, ആ ഭൂമിയാണ് പാപം പ്രവേശിച്ചപ്പോൾ സ്വർഗത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ടത്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ രണ്ടായി മാറിയത്. ഇങ്ങനെ രണ്ടായി മാറിയതിനെ ഒന്നാക്കാൻ വേണ്ടിയാണ് യേശുവിനെ ഭൂമിയിലേക്ക് അയച്ചത്.
ഹല്ലേലൂയ.
ഓ, കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഹല്ലേലൂയ. അപ്പൊ യേശുവിനെ എന്തിനാ ഭൂമിയിലേക്ക് അയച്ചത്? രണ്ടായി പോയതിനെ ആ ഒന്നായി ചേർക്കാനാണ് യേശുവിനെ ഭൂമിയിലേക്ക് അയച്ചത്. അതാണ് യേശു ക്രൂശിൽ പ്രവൃത്തി പൂർത്തീകരിച്ചപ്പോൾ നടത്തിയത്.
ഹല്ലേലൂയ.
യേശു ക്രൂശിൽ തന്റെ ശരീരമെന്ന ദിവ്യബലി അർപ്പിച്ചപ്പോൾ, ഹല്ലേലൂയ, കുരിശിൽ യേശു തന്നെത്താൻ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നപ്പം അക്ഷരാർത്ഥത്തിൽ സ്വർഗവും ഭൂമിയും രണ്ടായി കിടന്ന ആ വിടവിനെയാണ് തൻ്റെ ശരീരം കൊണ്ട് നികത്തിയത്. ആ വിടവാണ് ഇല്ലാതാക്കിയത്. ആ അന്തരത്തെയാണ് അവസാനിപ്പിച്ചത്.
Amen.
കരമടിച്ചു യേശുവിന് ആരാധന കൊടുത്തു.
Hallelujah.
ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ രണ്ടായിരത്തി പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് യേശു ക്രൂശിൽ വന്ന് മരിച്ചു. നല്ല കാര്യം. യേശു ക്രൈസ്തവന് വേണ്ടി മാത്രമല്ല, മുഴുവൻ ലോകത്തിൽ ഇരിക്കുന്ന മുഴുവൻ പേർക്ക് വേണ്ടി മരിച്ചു. നല്ല കാര്യം എന്ന് വിശ്വസിച്ച് മാറി നിൽക്കാനല്ല ഈ സത്യം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി വചനത്തിലൂടെ വെളിപ്പെട്ടിരിക്കുന്നത്. യേശു ക്രൂശിൽ മരിച്ചതിൽ പിന്നെ സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും രണ്ടായി നിൽക്കുന്ന വ്യവസ്ഥയ്ക്കാണ് അവസാനം വന്നത്. ഇപ്പോൾ രണ്ടായി നിൽക്കുന്ന വ്യവസ്ഥയല്ല, ഒന്നായി മാറുന്ന അവസ്ഥയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നവർ കരമടിച്ചത് യേശുവിനും ആരാധന കൊടുത്താട്ടെ.
Hallelujah. Amen.
യേശു വരുന്നതിന് മുമ്പ് രണ്ടായി നിൽക്കുന്ന അവസ്ഥയാ കണ്ടതെങ്കിൽ ഇപ്പോൾ നാം കാണുന്നത് യേശു ക്രൂശിൽ ദിവ്യബലി അർപ്പിച്ച ശേഷം രണ്ടായി നിൽക്കുന്ന അവസ്ഥയല്ല, ഒന്നായി മാറുന്ന വ്യവസ്ഥയാണ് നമ്മൾ കണ്ടത്.
Hallelujah. Hallelujah.
അതുകൊണ്ടാണ് സ്വർഗത്തിൽ ഉള്ളത് ഭൂമിയിൽ മനുഷ്യരിന്ന് അനുഭവിക്കുന്നത്.
Amen.
അതുകൊണ്ടാണ് സ്വർഗത്തിലുള്ളത് ഭൂമിയിൽ ഇന്ന് മനുഷ്യർ അനുഭവിക്കുന്നത്.
Amen.
എന്തൊക്കെയാ സ്വർഗത്തിലുള്ളത്? സ്വർഗത്തിൽ സന്തോഷമുണ്ട്. അത് ഭൂമിയിൽ നിങ്ങൾ അനുഭവിക്കുന്നെങ്കിൽ ഓർത്തോ, ഇത് രണ്ടായി കിടന്നതാ, ഒന്നാക്കുന്ന പരിപാടി യേശു ചെയ്തതാ.
Hallelujah. Amen. Hallelujah.
യേശു ചെയ്ത ആ പ്രവൃത്തിയാൽ ഇതിനെ ഒന്നാക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഭൂമിയിൽ ആനന്ദമുള്ളത്.
Hallelujah.
രണ്ടായി കിടന്നപ്പോൾ നിരാശയായിരുന്നു, രണ്ടായി കിടന്നപ്പോൾ കൊലപാതകമായിരുന്നു, രണ്ടായി കിടന്നപ്പോൾ അപ അപമാനമായിരുന്നു, രണ്ടായി കിടന്നപ്പോൾ തകർച്ചയായിരുന്നു. രണ്ടായി മാറിയ ശേഷമുള്ള ചരിത്രം പഴയ നിയമത്തിൽ വായിച്ചിട്ടുള്ള എല്ലാവർക്കും അറിയാം. നാശത്തോട് നാശം, തകർച്ചയോട് തകർച്ചയായിരുന്നു. എന്നാൽ ഇതിനെ രണ്ടായി കിടന്നതിനെ ഒന്നാക്കാൻ വേണ്ടിയാണ് യേശു കാൽവരി കുരിശിൽ മരിച്ചതെന്ന് ആരാ വിശ്വസിക്കുന്നേ?
Hallelujah. Amen.
അവരുടെ മുമ്പിൽ ഇത് രണ്ടായി കിടക്കുകയില്ല.
Hallelujah.
അവരുടെ മുമ്പിൽ ഇതൊന്നായി മാറുന്ന കൃപ ഇന്ന് രാത്രിയിലും ഈ പകലിലും ഈ ദിവസങ്ങളിലായി ഇവിടെ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നു.
Amen.
അത് സ്വീകരിക്കുന്ന വീടുകൾ, ഓ അത് കൊണ്ടുപോകുന്ന എത്ര വീടുകൾ ഇവിടെയുണ്ട്.
Hallelujah. Amen. അത് സംഭവിക്കട്ടെ.
അത് എത്ര വീടുകളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്.
ഹല്ലേലൂയ. അത് വിശ്വസിക്കുന്നു കർത്താവേ.
രണ്ടായിട്ടല്ല. ആൾക്കാർ സാധാരണ പറയുമ്പം പറയുന്നതാണ് വചനത്തിലെല്ലാം ഉണ്ട്, സ്വർഗത്തിലെല്ലാം ഉണ്ട്, പക്ഷെ അത് ഭൂമിയിൽ നമുക്ക്
ഹല്ലേലൂയ.
കാണാൻ പറ്റത്തില്ല.
ഭൂമിയിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നില്ലല്ലോ. സ്വർഗത്തിൽ എന്തെല്ലാം ഉണ്ടായിട്ട് എന്നാ കാര്യം? ഭൂമിയിൽ അനുഭവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അന്യഗ്രഹത്തിലിരിക്കുന്ന അനുഗ്രഹം കൊണ്ട് എന്നാ കാര്യം? സാധാരണക്കാരൻ ചോദിക്കുന്ന അന്യഗ്രഹത്തിലിരിക്കുന്ന അനുഗ്രഹം കൊണ്ട് എന്നാ കാര്യം? ഞാൻ ജീവിക്കുന്ന ഗ്രഹത്തിൽ എന്നിലും ഉണ്ടല്ലേ എനിക്ക് ഗുണമുള്ളൂ. നിങ്ങൾ ജീവിക്കുന്ന ഗ്രഹത്തിൽ ഇത് രണ്ടും ക്രൂശിൽ തൻ്റെ മരണത്താൽ സ്വർഗത്തിലേത് ഭൂമിയിൽ നടക്കുന്ന പരുവത്തിൽ യേശു ആക്കിയെന്ന് അറിഞ്ഞില്ലെങ്കിൽ അറിഞ്ഞോണം. ആ ഒരൊറ്റ അറിവ് മതി സ്വർഗ സമാധാനം കൊണ്ട് നിങ്ങളുടെ വീട് നിറയാൻ.
ആമേൻ.
ആ ഒരൊറ്റ അറിവ് മതി ആള് മാറി ആനന്ദം നിങ്ങൾ അനുഭവിക്കാൻ.
ഹല്ലേലൂയ. ആമേൻ.
കരമടിച്ചൊന്ന് യേശുവിന് ആരാധന. ഇത് രശ്മ, ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഭവനങ്ങളിലെ അസമാധാനം സമാധാനത്തിന് വഴിമാറിക്കൊണ്ടിരിക്കുക.
യേശുവേ. ഹല്ലേലൂയ.
കാരണം സ്വർഗത്തിൽ നിന്ന് വന്നത് സമാധാനമാ. ആ സമാധാനമാ യേശു പറഞ്ഞത്, ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക്.
ആമേൻ. സമാധാനം തന്നേച്ചു പോകുന്നു.
ഇത് ലോകം തരുന്ന പോലെയല്ല. ലോകത്തിന് ഇത് എടുക്കാൻ പറ്റുകയില്ല. ഇന്ന് ലോകം തരാത്ത, ലോകത്തിന് എടുക്കാൻ പറ്റാത്ത സ്വർഗത്തിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയ ഒരു ഭയങ്കര സമാധാനം പല ഉള്ളങ്ങളിലേക്ക് പകരപ്പെടുന്നത് എനിക്ക് കാണാൻ കഴിയുന്നു.
ഹല്ലേലൂയ. ആമേൻ.
അവർക്കായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒന്ന് കരമടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ചോ വേണമെങ്കിൽ.
ഹല്ലേലൂയ.
യേശുവേ എന്ന് വിളിച്ചൊന്ന് സ്തുതിക്കാൻ തുടങ്ങിക്കോ.
യേശുവേ, യേശുവേ, യേശുവേ.
പോരാ പോരാ പോരാ, ശക്തിയോടെ യേശുവേ എന്ന് വിളിച്ചൊന്ന് സ്തുതിക്കാൻ തുടങ്ങിക്കോ. അയ്യോ, ആ കൃപ, ആ കൃപ, ആ കൃപ ഇതിൻ്റെ അകത്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുക, കൃപ ഇതിൻ്റെ അകത്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുക, കൃപ ഇതിൻ്റെ അകത്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഇന്ന് ഇന്ന് സാധാരണക്കാരന് ഈ വലിയ ആശയങ്ങളൊന്നും മനസ്സിലായില്ലെങ്കിലും വർഷങ്ങളായിട്ട് പ്രാർത്ഥിച്ചു വരുന്ന കർത്തൃപ്രാർത്ഥനയുടെ അർത്ഥമൊന്നറിയണമെന്നാണ് എൻ്റെ ആശ.
ആമേൻ.
എന്നും ഒന്നും കുരിശ് വരച്ച് പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനയുടെ അർത്ഥമൊന്നറിയണമെന്നാണ് എൻ്റെ ആശ.
എല്ലാ ദിവസവും സന്ധ്യയാകുമ്പോൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോഴും ഒരിക്കലും അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാതെയായിരുന്നു ഇത്രയും നാളും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്.
സ്വർഗത്തിലെ പോലെ തന്നെ ഭൂമിയിലാകണമെന്ന് പറയുമ്പോഴും നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഓ ഇതങ്ങ് നടക്കുന്ന കാര്യമല്ല, അന്യഗ്രഹത്തിലെ അനുഗ്രഹം എത്ര നാൾ നോക്കിയിരിക്കാൻ പറ്റും എന്നാ. പക്ഷെ ഇന്ന് തിരിച്ചറിയണം, ഇങ്ങനെ ആകാൻ വേണ്ടിയാണ് യേശു താണ ഭൂമിയിൽ വന്ന് മരിച്ചത്.
ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ. യേശു ക്രൂശിൽ മരിച്ചത് സ്വർഗത്തിലുള്ളത് സ്വർഗത്തിലും ഭൂമിയിലുള്ളത് ഭൂമിയിലും കിടക്കാൻ വേണ്ടിയല്ല, സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ഒന്നാകാൻ വേണ്ടിയാണ്.
സ്വർഗത്തിലുള്ളത് ഭൂമിയിലും ഒന്നായി ചേരാൻ.
ഇങ്ങനെ ഞാൻ ആ വാക്യം വായിക്കാം പിന്നെയും.
ഹല്ലേലൂയ. അത് സ്വർഗത്തിലും
എഫേസ്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ പത്താമത്തെ വാക്യം വായിച്ചു. ആ അത് സ്വർഗത്തിലും ഭൂമിയിലുള്ളതും എല്ലാം കേട്ടോ കേട്ടോ, not few things but all things.
അത് സ്വർഗത്തിലും ഭൂമിയിലുള്ളതും എല്ലാം പിന്നെയും ക്രിസ്തുവിൽ
ചില കാര്യങ്ങളൊക്കെ അല്ല.
എല്ലാം,
ഹല്ലേലൂയ. എന്തൊക്കെ സ്വർഗത്തിലുണ്ടോ?
അത് മുഴുവൻ
ഓ, എത്ര പേര് ആമേൻ പറഞ്ഞിട്ടുണ്ട്? എന്തൊക്കെ സ്വർഗത്തിലുണ്ടോ
അത് മുഴുവൻ ഭൂമിയിലുമാകാൻ പോകുക.
അതിനുവേണ്ടിയാണ് യേശു കാൽവരി ക്രൂശിൽ മരിച്ചത്. അപ്പൊ യേശുവിന്റെ മരണത്തിന് ശേഷം നിങ്ങൾ നോക്കിയിരിക്കേണ്ടത്, യേശുവിന്റെ മരണത്തിന് ശേഷം നിങ്ങൾ നോക്കിയിരിക്കേണ്ടത് സ്വർഗത്തിലെ വ്യവസ്ഥ ഒന്നൊന്നായി ഭൂമിയിൽ വെളിപ്പെടുന്നതാണ്.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ.
എത്ര പേർക്ക് മനസ്സിലായി? ഒന്നുകൂടെ ഞാൻ പറയാം. നിങ്ങൾ യേശുവിന്റെ മരണത്തിന് ശേഷം നോക്കിയിരിക്കേണ്ടിയത് സ്വർഗത്തിലെ വ്യവസ്ഥ ഒന്നൊന്നായിട്ട് ഭൂമിയിൽ വെളിവായി വെളിപ്പെട്ട് വരുന്നതാണ്, വെളിപ്പെട്ട് വരുന്നതാണ്. എന്നാ പറഞ്ഞതിന്റെ കാര്യം എന്നറിയാമോ? ഇതിനു വേണ്ടിയാണ് യേശു കാൽവരി ക്രൂശിൽ വന്ന് മരിച്ചത്. അങ്ങനെ നമ്മൾ വായിച്ചത് സ്വർഗത്തിലൊക്കെ
അത് സ്വർഗത്തിലും ഭൂമിയിലുമുള്ളതും എല്ലാം പിന്നെയും
ഓക്കെ എല്ലാം പിന്നെയും. ആ പിന്നെയും എന്ന പദത്തിന്റെ അർത്ഥം കേട്ടോ, നേരത്തെ അങ്ങനെ ആയിരുന്നു, നേരത്തെ അങ്ങനെ ആയിരുന്നു. എന്നാൽ അഗെയിൻ പിന്നെയും നോക്കിയാ വാക്ക്.
ഒന്നായിരുന്നു.
ആ
അത് സ്വർഗത്തിലും ഭൂമിയിലുമുള്ളത് എല്ലാം പിന്നെയും ക്രിസ്തുവിൽ ഒന്നായി ചേർക്ക
ആ എല്ലാം പിന്നെയും ആണോ ക്രിസ്തുവിൽ ഒന്നായി ചേർക്കാൻ എന്നിങ്ങനെ കാലസമ്പൂർണതയുടെ അപ്പം fullness of the time, fullness of the age, അതാ ഇവിടുത്തെ പ്രയോഗം.
എന്നിങ്ങനെ കാലസമ്പൂർണതയിലെ വ്യവസ്ഥയ്ക്കായി കൊണ്ട് തന്നെ.
കാലസമ്പൂർണത. ഇതേ പ്രയോഗമാണ് ഗലാത്യർ നാലിന് നാല് നമ്മൾ കണ്ടത്. കാലസമ്പൂർണ്ണത വന്നപ്പോൾ ദൈവം തന്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായപ്രമാണത്തിന് കീഴിൽ ജനിച്ചവനായി നിയോഗിച്ചയച്ചത് അവൻ ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ.
വിലയ്ക്ക് വാങ്ങി.
അപ്പൊ ഒരു കാലസമ്പൂർണതയില് നടക്കാൻ പോകുന്ന കാര്യമാണ് ഇവിടെ വിശേഷിപ്പിക്കുന്നത്. ഏത് കാലത്തിന്റെ സമ്പൂർണതയിലാണ്? നിയമത്തിന്റെ കാലത്തിന്റെ സമ്പൂർണതയില്, കൃപയുടെ കാലത്തിന്റെ ആരംഭത്തില്. നിയമത്തിന്റെ കാലത്തിന്റെ സമ്പൂർണതയിലാണ് കൃപയുടെ കാലത്തിന്റെ ആരംഭം യഹൂദന് വെളിപ്പെട്ടത്. എന്നാൽ യേശുവിന്റെ ക്രൂശുമരണത്തിലാണ് കൃപയുടെ കാലത്തിന്റെ ആരംഭം നാം വിശ്വസിക്കുന്ന യഹൂദരൊഴികെയുള്ള ഇതര ജാതികൾക്ക് വെളിപ്പെട്ടത്. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തേ. ആ വ്യവസ്ഥയാണ് ഇവിടെ പറയുന്നത്.
ഹല്ലേലൂയ.
എന്താണ് വ്യവസ്ഥ? അത് സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും എല്ലാം പിന്നെയും ക്രിസ്തുവിൽ ആ എന്ന് ഒന്നായി ചേർക്ക എന്നിങ്ങനെ ആ
ഒന്നായി ചേർക്ക എന്നിങ്ങനെ കാലസമ്പൂർണതയിലെ വ്യവസ്ഥയ്ക്കായി കൊണ്ട് തന്നെ.
കണ്ടോ, സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും സകലവും ചേർന്നൊന്ന് കരമുയർത്തി പറഞ്ഞു, സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും സകലവും.
സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും സകലവും.
അപ്പൊ ഇത് അക്ഷരാർത്ഥത്തിൽ ഈ ഹെവൻലി ഓർഡറിലേക്ക് വ്യക്തികൾ അവരെ തന്നെ ഇന്ന് രൂപാന്തരപ്പെടുത്തണം.
ആമേൻ.
അവരറിയണം നിങ്ങളുടെ സിസ്റ്റം മുഴുവൻ, എൻ്റെ നിങ്ങളുടെ ഈ കാര്യങ്ങൾ മുഴുവൻ ഈ ഒരു ഹെവൻലി സിസ്റ്റത്തിലേക്ക്, സ്വർഗീയ ശൈലിയിലേക്ക് ദൈവം കൊണ്ടുവന്നിരിക്കുക എന്ന് തിരിച്ചറിയണം. എന്നിട്ട് പറയണം, ഹല്ലേലൂയ, ഇനി എൻ്റെ മേൽ നടക്കുന്നത് സ്വർഗത്തിൽ നിശ്ചയിച്ചിരിക്കുന്നത് മാത്രമാണ്.
ആമേൻ. ഹല്ലേലൂയ.
കരമുയർത്തി ഒരാമേൻ പറഞ്ഞേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഒന്ന് വീശി ഒന്ന് കർത്താവിനെ സ്തുതിച്ചേ.
ആമേൻ. ആമേൻ.
രണ്ട് കരമുയർത്തി വീശി ഒന്ന് കർത്താവിനെ സ്തുതിച്ചേ.
നന്ദി യേശുവേ.
എൻ്റെ സഹോദരങ്ങളെ, ഇന്ന് ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റിദ്ധാരണകൾ നിങ്ങളുടെ ഉള്ളത്തിലുണ്ട് എങ്കിൽ അതിനെ എടുത്തെറിഞ്ഞുകൊണ്ട് വേണം ഇത് കേൾക്കാൻ. ഞാനിത് അനുഭവിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാ, ഇത് എന്നെയും കൊണ്ടേ പോകൂ. എൻ്റെ അമ്മയ്ക്കും ഇതുണ്ടായിരുന്നു, എനിക്കും ഇതുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ എന്താണ്ടോ ശാപമാ. ഇങ്ങനെയുള്ള ഏതെങ്കിലും അബദ്ധ പഞ്ചാംഗങ്ങൾ നിങ്ങളുടെ ഉള്ളത്തിലുണ്ടെങ്കിൽ ഇന്ന് തിരുത്തി എഴുതിക്കോ. ഈ നിങ്ങളുടെ ജീവിതം, ദൈവം തെരഞ്ഞെടുത്ത നിങ്ങളുടെ ജീവിതം, ദൈവം തെരഞ്ഞെടുത്ത നിങ്ങളുടെ ജീവിതം, ഹല്ലേലൂയ, സ്വർഗത്തിലുള്ളത് ഭൂമിയിൽ വെളിപ്പെടുത്താനുള്ള ജീവിതമാണ്. ഓ, സ്വർഗത്തിലുള്ളത് ഭൂമിയിൽ വെളിപ്പെടുത്താനുള്ള ജ- ഓ, ഒന്ന് കരമുയർത്തി പറഞ്ഞു, എന്റെ ജീവിതം സ്വർഗത്തിലുള്ളത് ഭൂമിയിൽ വെളിപ്പെടുന്ന ജീവിതമാണ്.
എന്റെ ജീവിതം സ്വർഗത്തിലുള്ളത് ഭൂമിയിൽ വെളിപ്പെടുന്ന ജീവിതമാണ്.
അതവിടെ കണ്ടത്. അത് സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും എല്ലാം പിന്നെയും ആ
അത് സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും എല്ലാം പിന്നെയും ക്രിസ്തുവിൽ ഒന്നായി ചേർക്കുക.
അപ്പൊ ഈ ഗ്യാപ്പാണ് യേശു വന്ന് അടച്ചത്. ഈ വിടവാണ്.
ഹല്ലേലൂയ. യേശുവിന്റെ ക്രൂശീകരണത്തിലൂടെ ആ രണ്ടായിരുന്ന വിടവിനെ യേശു ഒന്നാക്കി തീർത്തു.
ആ കുരിശിലേക്ക് നോക്കുമ്പോൾ ഓരോ തവണ അൾത്താരയിൽ മാനവകുലത്തിന്റെ പാപരക്ഷയ്ക്ക് വേണ്ടി ആ ക- തൂക്കപ്പെട്ട കുരിശിലേക്ക് നോക്കുമ്പോൾ, കുരിശിൽ കിടക്കുന്ന യേശുവിനെ കാണുമ്പോൾ നിങ്ങളുടെ ഉള്ളത്തിലേക്ക് വരേണ്ട ഏറ്റവും വലിയ ചിന്തയാണ്, ഇത് വിടവ് മാറ്റിയ കിടപ്പാത്. ഹല്ലേലൂയ. സ്വർഗത്തിലുള്ളത് ഭൂമിയിലുള്ള എന്നിലേക്ക് വലിച്ചടുപ്പിച്ച കൃപയാണ് കിടക്കുന്നത്.
ഹല്ലേലൂയ. ആമേൻ.
കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്ത്, പോരാ പോരാ പോരാ, ശക്തിയോടെ യേശുവേ.
ഹല്ലേലൂയ.
സ്വർഗീയ അനുഭവങ്ങൾക്ക് ഭൗമിക അനുഭവങ്ങൾ വഴിമാറി തുടങ്ങുന്നു ഓരോ വ്യക്തികളിലും, ഓരോ വ്യക്തികളിലും, ഓരോ വ്യക്തികളിലും.
ആമേൻ. ആമേൻ.
ഈ സമയത്ത് ആരൊക്കെ പറയുന്നു സ്വർഗത്തിൽ കടഭാരമില്ല, അതുകൊണ്ട് എനിക്ക് ഭൂമി കടഭാരം വേണ്ട.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആ അവരുടെ കടഭാരങ്ങൾ കെട്ടുകെട്ടുന്നു. ആരോ പറയുന്നു സ്വർഗത്തിൽ നിരാശയില്ല, അതുകൊണ്ട് എനിക്ക് ഭൂമി നിരാശ വേണ്ട, അവരുടെ നിരാശകൾ കെട്ടുകെട്ടുന്നു.
ഹല്ലേലൂയ.
ആരോ പറയുന്നു സ്വർഗത്തിൽ വേദനകളില്ല, അതുകൊണ്ട് എനിക്ക് ഭൂമിയിൽ വേദനകൾ വേണ്ട. ഈ സമയത്ത് തന്നെ ആ മക്കൾ സൗഖ്യമായിക്കൊണ്ടിരിക്കുന്നു.
ഹല്ലേലൂയ.
കരങ്ങളെ അടിച്ചുകൊണ്ട് യേശുവേ നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് ഓ, ആ കൃപ, ആ കൃപ ഇവിടെ ഇറങ്ങുന്നു, ആ കൃപ ഇവിടെ ഇറങ്ങുന്നു, ആ കൃപ ഇവിടെ ഇറങ്ങുന്നു.
യേശുവേ ആരാധന.
എത്ര പേരതിനെ സ്വീകരിക്കുവാൻ തയ്യാറാണ്? എത്ര പേരതിനെ സ്വീകരിക്കുവാൻ തയ്യാറാണ്? കോട്ടയം പട്ടണത്തിൽ തിരുനക്കര മൈതാനത്ത് നിന്ന് ഇന്ന് ലോക രാജ്യങ്ങളിലേക്ക് ഈ സമയത്ത് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നവര്, ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, നിങ്ങൾ തിരിച്ചറിയണം.
ഹല്ലേലൂയ.
രണ്ടായിരത്തി പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിന്റെ മധ്യസ്ഥാനമായ പാലസ്തീനിൽ മാനവകുലത്തിന്റെ പാപത്തിന് വേണ്ടി അയക്കപ്പെട്ട് കടന്നു വന്ന് വിശുദ്ധ മറിയാമിൽ വിശുദ്ധ മറിയാമിൽ ഉരുവായി മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഒരിക്കലായി എന്നേക്കുമായി ഉയർത്തെഴുന്നേറ്റ ഈ യേശു എന്ന ക്രിസ്തു എന്തിനാ വന്നെന്നറിയണമേ? സ്വർഗം നിങ്ങൾ ഭൂമിയിൽ അനുഭവിക്കാൻ വേണ്ടിയാണ്.
ഹല്ലേലൂയ.
സ്വർഗത്തിലുള്ളത്
ഹല്ലേലൂയ.
ഭൂമിയിൽ നിങ്ങൾ അനുഭവിക്കാൻ വേണ്ടി.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ഒരു വ്യവസ്ഥയ്ക്ക് വേണ്ടിയാണ്, ഈ ഒരു ഓർഡറിന് വേണ്ടിയാണ്. ഞാനിതിന്റെ ആ മൂലാർത്ഥത്തിന്റെ ആശയം കൂടെ ഒന്ന് തുറക്കാനായിട്ട് സമയം എടുക്കുകയാണ്. കമ്പി വാചകത്തിൽ പറയാം. ഹല്ലേലൂയ. ഓർഡർ തെറ്റിക്കിടക്കുകയായിരുന്നു. ഹെവനും എർത്തും ഒരുപോലെ പോയിക്കൊണ്ടിരുന്നപ്പോൾ അതിനിടയിൽ ഓർഡർ തെറ്റിക്കിടക്കുകയായിരുന്നു. യേശുവിനെ അയച്ചത് എന്തിനാണെന്നറിയാമോ? ഈ ഓർഡറിനെ തിരിച്ചു കൊണ്ടുവരാൻ.
ഹല്ലേലൂയ.
യേശുവിനെ അയച്ചത് എന്തിനാണെന്നറിയോ? ഈ ഓർഡറിനെ തിരിച്ചു കൊണ്ടുവരാനാ. ഏത് ഓർഡർ? സ്വർഗത്തിലുള്ളത് ഭൂമിയിൽ അനുഭവിക്കാൻ പറ്റുന്ന ഓർഡർ. ഒന്ന് ചേർന്ന് പറഞ്ഞേ, സ്വർഗത്തിലുള്ളത് ഭൂമിയിൽ അനുഭവിക്കാൻ പറ്റുന്ന ഓർഡർ.
ഹല്ലേലൂയ. സ്വർഗത്തിലുള്ളത് ഭൂമിയിൽ അനുഭവിക്കാൻ പറ്റുന്ന ഒരു ഓർഡർ.
ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ. ഏദൻ എന്ന പറുദീസയെ കുറിച്ച് വായിച്ചിട്ടുള്ള എല്ലാവരും പറയും അവിടെ ദൈവം ഇറങ്ങി വരും. എന്നാൽ ഇന്ന് നിങ്ങൾ ഉറപ്പിച്ച് ഞാൻ പറയാം, ഇവിടെ ദൈവം ഇറങ്ങി വരുമല്ല, മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കയാണ്, നിങ്ങളിൽ ഇരിക്കയാണ്.
ആമേൻ. നിങ്ങളുടെ ഉള്ളിലിരിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആരോ പറയുന്നു, ഏദനിൽ ആദത്തെ ആക്കി വെച്ചത് വാഴാനാ, ഇന്ന് നിങ്ങളെ ആക്കി വെച്ചിരിക്കുന്നത് വാഴാൻ വേണ്ടിയാ. റോമർക്കെഴുതിയ ലേഖനത്തിലെ ആ വാക്യം അറിയാവുന്നവർ എന്നോട് ചേർന്ന് പറഞ്ഞു, ആദം എന്ന ഏകൻ നിമിത്തം പാപം എല്ലാവരുടെ മേലും വാണുവെങ്കിൽ യേശു ക്രിസ്തു എന്ന ഏകൻ നിമിത്തം കൃപയുടെയും നീതിദാനത്തിന്റെയും സമൃദ്ധി ലഭിക്കുന്നവർ യേശു ക്രിസ്തു എന്ന ഏകൻ നിമിത്തം ഏറ്റവും അധികമായി ജീവനിൽ വാഴും.
നിമിത്തം നീതിദാനത്തിന്റെ സമൃദ്ധി ലഭിച്ച ഏറ്റവും അധികമായി ജീവനിൽ വാഴും.
നിങ്ങൾ അവിടെ നിൽക്കുമ്പോൾ ഞാൻ കണ്ട കാഴ്ച അതാണ്. യേശു നിങ്ങളെ സൗഖ്യമാക്കുന്നു, യേശു നിങ്ങളെ സൗഖ്യമാക്കുന്നു. നില്ല, ഇത് കണ്ടേ, ഇവിടെ ഇങ്ങനെ ഒരു കോളർ ഇടുമ്പോ എങ്ങനെ, ഒരു ബെൽറ്റ് ഇടുമ്പോ എങ്ങനെ, ഒരു കോളർ ഇടുമ്പോ എങ്ങനെ, അതുപോലെ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. ശരിയാണോ?
അതെ അതെ, സത്യമാ സത്യമാ.
ഏ നിങ്ങൾ ആ പുറകിൽ നിന്നപ്പം യേശു നിങ്ങളെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഈ മകനെ സൗഖ്യമാക്കുവാണ്. കരങ്ങളെ അടിച്ചോണ്ട് യേശുവിന് ആരാധന കൊടുക്കുക. എങ്ങനെ ഉണ്ടായതാ ഇത്?
ഇങ്ങനെയുണ്ട്, കുറേ വർഷങ്ങളായിട്ടുണ്ട് ഇങ്ങനെ. ഇവിടെ പെടലിക്ക് പിടുത്തവും വേദനയും, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയത്തില്ല.
തിരിയാതായിട്ട് എത്ര നാളായി?
ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തോളം.
യേശുവേ എന്ന് വിളിച്ചോ, കർത്താവേ, യേശുവേ, നിന്റെ മകനെ സൗഖ്യമാക്കണമേ. ഓ യേശുവേ. ഓ എല്ലാരും പ്രാർത്ഥിച്ചു, എല്ലാരും പ്രാർത്ഥിച്ചു. ഈ മകന്റെ കഴുത്തിൽ നിന്ന് ഇയാൾ മാത്രമല്ല, ഇയാൾ മാത്രമല്ല, ഇവിടെ എല്ലാ സൗഖ്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. വേണ്ടിയവർ വേണ്ടിയവർ ആ നാമത്തെ വിളിച്ചപേക്ഷിച്ചു. വേണ്ടിയവർ വേണ്ടിയവർ ആ നാമത്തെ വിളിച്ചപേക്ഷിച്ചു. വേണ്ടിയവർ വേണ്ടിയവർ ആ നാമത്തെ വിളിച്ചപേക്ഷിച്ചു. സ്വർലോകരുടെയും ഭൂലോകരുടെയും സകല മുഴങ്കാലും മടങ്ങുന്ന നാമം യേശുവിന്റെ നാമം. ആ നാമത്തിന്റെ ശക്തി ഈ മകന്റെ മേൽ ഇപ്പോൾ തന്നെ വ്യാപിക്കട്ടെ. മുറുക്കെ പിടിച്ചോണം. കഴിഞ്ഞു സൗര. ചുമ്മാ കറക്കിക്കും, ചുമ്മാ കറക്കിക്കും, ചുമ്മാ കറക്കിക്കും. മേളിലോട്ട് നോക്കിക്കോ, താഴോട്ട് നോക്കിക്കോ, വെറുതെ കറക്കിക്കോ, വെറുതെ കറക്കിക്കോ, വെറുതെ കറക്കിക്കോ. ആ കറങ്ങട്ടെ. കർത്താവായ യേശുവേ, കാൽവരി കുരിശിൽ അവിടുത്തെ ദിവ്യബലിയിലൂടെ അവിടുന്ന് ആരംഭിച്ച ആ പുതിയ വ്യവസ്ഥ ഞങ്ങൾ അറിയുന്നു. ആ പുതിയ വ്യവസ്ഥ വേറൊന്നുമല്ല, സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും സകലവും ക്രിസ്തുവിൽ ഒന്നായി ചേർക്കുക എന്നുള്ളതാണ്. ഇന്ന് അത് തിരിച്ചറിഞ്ഞ് സ്വർഗത്തിലേത് ഞാൻ ഭൂമിയിൽ അനുഭവിക്കുന്നതിന് ഒരു തടസ്സവും ഇല്ല എന്ന് തിരിച്ചറിഞ്ഞ ഒരൊറ്റ മകളെയും ഒരു മകനെയും പോലും അവിടുത്തെ സ്പർശനം കൊണ്ട് സ്പർശിക്കാതെ വിടരുത്. അത്ഭുത ജീവൻ, അത്ഭുത സൗഖ്യം ഓരോ മക്കളുടെ മേലും അയക്കുന്നതിനായിട്ട് നന്ദി. ഞങ്ങളത് വിശ്വസിക്കുന്നു. യേശുവിൻ നാമത്തിൽ അത് വ്യാപരിച്ചിറങ്ങട്ടെ. അതിനായിട്ട് നന്ദി. പ്രത്യേകിച്ച് ടി വിയിലൂടെ ഈ സമയത്ത് എന്നോടൊപ്പം ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന മക്കൾക്ക് വേണ്ടി വിശേഷാൽ പ്രാർത്ഥിക്കുന്നു. അത്ഭുതത്തിന്റെ കൃപ യേശുവിൻ നാമത്തിൽ വെളിപ്പെടുന്നതിനായിട്ട് നന്ദി. നിന്റെ മക്കൾ ആ കൃപ അനുഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.